11 വർഷക്കാലമായി വള്ളുവള്ളി കൂനമ്മാവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ദിരാജി കാരുണ്യ ചികിത്സാ സഹായ സംഘം 10 മുതൽ 16 വരെയുള്ള വാർഡുകളിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു ജോർജ്, ജെസി ലാലു, V.H. Jamal, T.A. Varghese, Rajitha Babu, Anu Sunil, Anila Venu, പൗലോസ് പുളിക്കൽ, നിഹില ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് ആദരവും നൽകി. വള്ളുവള്ളി ബാലൻ മാസ്റ്ററുടെ വസതിയിൽ നടന്ന 35മത് ചികിത്സാ സഹായ വിതരണ ചടങ്ങ് ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ ഒരു വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് ആ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പഠനത്തിന് സഹായം വേണ്ട ഉന്നത പഠനത്തിന് പോകുന്ന ഒരു കുട്ടിക്ക് ധനസഹായം നൽകുക, എല്ലാ മാസവും മരുന്ന് മേടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക്, ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സ നൽകുക. രാഷ്ട്രീയത്തിന്റെ കാരുണ്യത്തിന്റെ മറ്റൊരു മുഖമാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുക എന്നുള്ളത്. അങ്ങനെ ഇന്ദിരാജി കാരുണ്യ ചികിത്സാ സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദിവംഗതനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ ഭവനം പൂർത്തീകരിച്ചു കൊടുത്തു. അഗസ്റ്റിൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിലെ പണം ചെലവഴിച്ചാണ് ആ വീടിന്റെ നിർമ്മാണം ഒരു ഘട്ടം വരെ പൂർത്തീകരിച്ചത്. അതുപോലെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, പെൻഷൻ വിതരണം, ചികിത്സാ സഹായ വിതരണം, അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ നൽകുന്ന ഈ സംഘടന യഥാർത്ഥത്തിൽ നമ്മുടെ നാടിനൊരു വലിയ മാതൃകയാണ്. ഞാനത് പറയാനുള്ള കാരണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളം വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും വളരെ മുൻപിലാണ്. പക്ഷെ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഡയബറ്റിസ് രോഗികളുള്ള, ഏറ്റവും കൂടുതൽ കിഡ്നി പേഷ്യൻസ് ഉള്ള, ഏറ്റവും കൂടുതൽ ഹൃദയ സംബന്ധമായ അസുഖം ബാധിതരായിട്ടുള്ള ആളുകൾ കേരളത്തിലാണ്. ഇവരുടെ ചികിത്സ എന്ന് പറയുന്നത് സാമാന്യം സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകൾ പോലും ഈ ചികിത്സാ പദ്ധതികളിലൂടെ കടന്നു പോകുമ്പോൾ അവർ BPL പേഷ്യൻസായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കഴിയാവുന്ന സഹായം ഇന്ദിരാജി കാരുണ്യ ചികിത്സ സഹായം സംഘം വഴി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ സംഘം വഴി വിതരണം ചെയ്യുക എന്ന് പറയുന്നത് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘടനയായി ഇതിനിയും ഒരുപാട് വളരട്ടെ. ഒരുപാട് സുമനസ്സുകൾക്ക് ഈ സംഘടനയിലേക്ക് അവരുടെ പിന്തുണ നൽകാൻ, സംഭാവനകൾ നൽകാൻ, അതുവഴി ഒരുപാട് പേർക്ക് ചികിത്സാ സഹായവും മറ്റ് സഹായങ്ങളും എത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ 5 വർഷം എന്ന് പറയുന്നത് ഈ നാടിന് ക്രിയാത്മകമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനവർക്ക് ക്രിയാത്മകമായി അത് കൊണ്ടു നടക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ 35മത് ചികിത്സാ സഹായ വിതരണവും പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് V.D. Satheesan എംഎൽഎയുടെ സന്ദേശം ചടങ്ങിൽ വായിച്ചു. K.P. Dhanapalan ex MP മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PR Saijan മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഷീല ബെന്നി, ഷാരോൺ പനക്കൽ, MS Reji, NE Somasundaran, PO Devasi, Ajmal Khan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ടാം ഘട്ട കാരുണ്യ സഹായ ക്ഷേമ പദ്ധതിയുടെ നറുക്കെടുപ്പും ഇതോടൊപ്പം നടന്നു.
മഴുവഞ്ചേരിയാണ് ഇന്നത്തെ ആദ്യത്തെ നറുക്കിന്റെ ഭാഗ്യവാൻ, ജോർജ് മഴുവഞ്ചേരി.